ഇവൻ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത്? അവിടെയാണ് നിന്നാ പോരെ.
ഞാൻ എന്തായാലും റൂമിൽ നിന്ന് മാറിക്കൊടുക്കാൻ പോണില്ല.
മാറിക്കൊടുക്കില്ല ചേച്ചി, ഞാൻ സപ്പോർട്ടിനുണ്ട്.
അവനെ അവൻ എന്റെ അനിയനാണെങ്കിലേ അവന്റെ പെരുമാറ്റം കണ്ട ചേട്ടനാന്ന് തോന്നുള്ളൂ. എനിക്ക് അവന്റെ ആ ഹിറ്റ്ലർ മാധവൻകുട്ടി കളി കാണുമ്പോ എനിക്ക് ദേഷ്യം വരും.
എന്നോടാണ് മോടിറക്കാൻ വന്നാലേ നല്ലത് കൊടുക്കും ഞാൻ.
നീ നല്ലത് കൊടുത്തോ, ഞാൻ നിനക്ക് സപ്പോർട്ടുണ്ട്.
എന്നാലേ ഞാനും കൂടിയും കൂടും.
ആ ചേച്ചി, ഇവനെ വിശ്വസിക്കരുത്. ഇവനെ സഞ്ജുവിന്റെ ചാരണാട്ടോ.
ചേരണ ഞാൻ ആദികേഷ്, പ്രകാശന്റെയും പുഷ്പേന്റെയും മോൻ.
അയ്യോ ചളി,
ഇനിയെങ്ങാനും അവന്റെ കൂടെ കൂടി ഞങ്ങക്ക് പണി തന്ന ചക്ക പല്ലടിച്ച് പൊട്ടിക്കും ഞാൻ.
പോയി കളിക്ക്, അതായിരിക്കും നിനക്ക് നല്ലത്. എന്ത് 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 എന്ത്? ആ ശരി, നീ ഓൾറെഡി ഈരി ഇരിക്കുവാണല്ലോ.
കൊള്ളാമാ?
കുഴപ്പമില്ല, നല്ല സൂപ്പറായിട്ടുണ്ട്.
കുഴപ്പമില്ല എന്നാ.
അയ്യോ സുന്ദരി തന്നെ. ഇനി അവൻ വരുമ്പോഴത്തേക്ക് മുടിയൊക്കെ ഈരി തരാൻ ചോദിക്കും, എടി അത് ചെയ്താടി ഇത് ചെയ്താടി ഫേസ് പാക്ക് ഇട്ടാടി എന്ന് പറഞ്ഞോണ്ട്.
ഒന്നും ചെയ്ത് കൊടുക്കണ്ട.
ഒന്നും ചെയ്തു കൊടുക്കണ്ട.
നിന്റെ ഭർത്താവ് എന്നോട് കുറച്ച് കാശ് കടം മേടിച്ചിട്ടുണ്ട്.
എന്റെ ഭർത്താവ് എന്ന് പറഞ്ഞാ നിങ്ങളെ മോനല്ലേ?
മോനൊക്കെ ശരിയാ, പക്ഷെ കാശിന്റെ കാര്യത്തിൽ എനിക്ക് മോനെന്നോ മോളെന്നോ മരുമോളെന്നോ ഒന്നും ഇല്ല. അത് കിട്ടണം.
മേടിക്കണം. ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നത്?
അവൻ തന്നില്ലേ നീ എനിക്ക് തരേണ്ടി വരും.
കാശിന്റെ കാര്യത്തിലേ എനിക്കുമില്ല അമ്മായി അമ്മ ഭർത്താവെന്നൊന്നും.
ഓ ഓ എന്തോ ഒരു സ്നേഹം മോനോട്.
ഓ, അമ്മക്ക് മോനോട് നല്ല സ്നേഹമല്ലേ?
ആ,
എനിക്ക് എൻ്റെ ഭർത്താവിനോട് അത്രയും സ്നേഹമുള്ളൂ.
അത് ഞാൻ പണ്ടേ കണ്ടതാ, എനിക്കറിയാം.
ആ,
രോജാ രോജാന്നും പറഞ്ഞിട്ട് പല പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. കൊണ്ടില്ല. ഓ ഓ ഓ എന്നോടുള്ള ദേഷ്യം അതുമേ തീർക്കാനായിരിക്കും. ഇറച്ചിരിപ്പുണ്ടോടി?
പിള്ളേർക്ക് വെച്ചിട്ടാ ഉള്ളത്. ഞാൻ തന്നില്ലേ രണ്ട് കഷ്ണം?
രണ്ട് കഷ്ണം.
ഇനി ഊണ് കഴിക്കുമ്പോൾ തരാം കേട്ടാ.
ആ,
ഞാൻ അധികം തിന്നു കഴിഞ്ഞാൽ വയറിനെല്ലാം പ്രശ്നം വരും.
ഇതെന്നാത്തിനാ?
ഇത് വടിച്ച് നക്കാതെ ആ പാത്രം കൊണ്ടുപോയി കഴുകി വെച്ചേ.
ഉം കഴി വെച്ചോളാം.
സോപ്പിട്ട് കഴുകണം.
നീ എന്നെ കൂടുതൽ സോപ്പിക്കല്ലേ, അവിടെ സോപ്പിട്ട് കഴുകണം. എന്ത് സാധനമാടി ഇവള്.
ഞാൻ കാണാറുണ്ട് ചുമ്മാ കഴുകി വെച്ചിട്ടെല്ലാം പോകുന്നത്.
ഉം ഓ ഉണ്ട് ഉണ്ട്.
മൊത്തം അഴുക്കുണ്ടാവും അതില്.
അച്ഛാ,
ഓ ഓ ഓ എടി എന്തോന്നാടി, ഇന്നെങ്കിലും ഒന്ന് അടുക്കളയിൽ പോയി അമ്മയൊന്ന് സഹായിച്ചു.
അച്ഛന്റെ മോനെ സൽക്കരിക്കാനല്ലേ സൗകര്യമില്ല.
അവൻ നിന്റെ ശത്രുവൊന്നുമല്ലോ, സ്വന്തം അനിയനല്ലേ.
ആ വിചാരം അവനും കൂടി വേണം.
എന്തോ ആടി ഇത്, രണ്ടും കൂടെ അവനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവൻ വരുമ്പോ ഇവിടെങ്ങാനും കിടന്ന് അലമ്പുണ്ടാക്കി എന്നെ തനി സ്വരൂപം നിങ്ങൾ കാണും കേട്ടോ.
അല്ലെങ്കിൽ അച്ഛന് പണ്ടേ അവനോടാ കൂറ്.
എന്തുവാടി ഇത്, എനിക്ക് എന്റെ നാല് മക്കളും ഒരുപോലെയാ.
ആ എന്തൊരു പോലെ. എന്നിട്ട് ഞാനിവിടെ വന്നിട്ട് ഹോട്ടൽ മാനേജ് കഴിഞ്ഞ് വന്നിട്ട് ആരും ഇവിടെ എന്നെ സ്വീകരിച്ചില്ലല്ലോ.
അതിനെ സ്വീകരിച്ചിട്ട് എന്ത്
അല്ലെങ്കിൽ തന്നെ നിന്നെ പോലെയാണ് അവൻ.
എന്താ അവനെന്താ കൊമ്പുണ്ടോ?
ഇനി കൊമ്പുണ്ടായിട്ടൊന്നുമല്ല, നീ ഇവിടുന്ന് പോയല്ലേ പഠിച്ചോണ്ടിരുന്നത്. അമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം കൊണ്ടുപോയി കഴിച്ചതേ വണ്ണം വെച്ചിരിക്കുക. അവൻ അങ്ങനാണോ? ആ ഹോസ്റ്റലിൽ പോയി ഉള്ള ഉണക്ക ഭക്ഷണമൊക്കെ കഴിച്ച് മെലിഞ്ഞ് ഉണങ്ങി പാവം കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് വരികയാടി. അതിന്റെ വ്യത്യാസ.
അച്ഛന്റെ ഇരട്ടത്താപ്പ് ഞങ്ങക്ക് മനസ്സിലായി.
എന്തോ മനസ്സിലായെന്ന്? ഒരു കുന്തവും മനസ്സിലായിട്ടില്ല. എടി, എൻ്റെ ഒരു ചെറിയ ആഗ്രഹം സാധിച്ചു തരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ലല്ലോ.
ഓ, അപ്പൊ ആ റൂട്ടിലോട്ടാണ് വണ്ടി പോകുന്നത്.
ഏത് വണ്ടി? കാറോ ബസ്സോ?
നീ പോടാ. അച്ഛൻ അവന് സർക്കാർ ജോലി മേടിച്ചു കൊടുക്കാനാണ് ഉദ്ദേശം.
എൻ്റെ പൊന്നു മോളെ, ഞാൻ അവന് സർക്കാർ ജോലി മേടിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവൻ നല്ല അന്തസ്സായിട്ട് പി എസ് സി ടെസ്റ്റ് എഴുതി ജോലി മേടിച്ചോളൂ.
പിന്നെ അവൻ സർക്കാർ ജോലി മേടിച്ചിട്ട് ഈ വീടിന്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കും. നോക്കിയിരുന്നു.
അവൻ പാരമ്പര്യം കാത്തു സൂക്ഷിക്കൂടി. അവൻ അന്തസ്സായിട്ട് സർക്കാർ ജോലി മേടിക്കുകയും ചെയ്യും.
കാണാം കാണാം.
കാണാം ആ കാണാടി. ഏ വായി നോക്കിയിരുന്നു.
ചേച്ചി, അപ്പൊ അച്ഛന്റെ സപ്പോർട്ട് അവനുണ്ട്.
നീ വാ, നമുക്ക് പ്ലാൻ ചെയ്യാം.
ചേട്ടാ ചേട്ടാ മതി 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 മതി. അവിടെ ആ ഒതുക്കിക്കോ ഒതുക്കിക്കോ. ആ മതി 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 മതി. ചേട്ടാ എത്രയായി? നൂറാ. Okay, thank you.